എല്ലാവർക്കും നമസ്കാരം. ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നും വരും ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോകൾ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾ അറിഞ്ഞ അറിവുകൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. വാർത്തകളും അപ്ഡേറ്റ്സുകളും വേഗം അറിയുന്നതിനു വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുന്നതിലൂടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോകളുടെയും അപ്ഡേറ്റ്സുകൾ വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് കാരണം എല്ലാം നിങ്ങൾക്ക് യഥാസമയത്ത് തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ആദ്യത്തെ വാർത്ത, രാജ്യത്ത് കോവിഡ് കേസുകൾ ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. നാലായിരത്തിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളമാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആയിരത്തി നാനൂറ്റി പതിനാറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ഒമ്പത് മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരും ദിനങ്ങളിൽ കോവിഡ് ക്രമാതീതമായി വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. വീണ്ടും മാസ്ക് ഉപയോഗിക്കാനുള്ള സാഹചര്യം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കോവിഡിന്റെ കേസ് ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് തന്നെ പുതിയ നിയന്ത്രണ പോളിസികളും മറ്റും കൊണ്ടുവരാനുള്ള ആലോചനകൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്ന് കോവിഡ് കേസുകൾ പകരാതിരിക്കാനും കൂടുതലാവാതിരിക്കാനും നമ്മൾ തീർച്ചയായും മാസ്ക് പോലുള്ള കാര്യങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത വാർത്ത, കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്നു. പി എം കിസാൻ പോലുള്ള ആനുകൂല്യം ലഭിക്കണമെങ്കിലും കർഷക രജിസ്ട്രേഷൻ വേണമെന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്, കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത വാർത്ത, പാകിസ്ഥാന് വീണ്ടും എൺപത് കോടി രൂപയുടെ ധനസഹായം എ ഡി ബി അനുവദിച്ചിരിക്കുകയാണ്. ഇത്തരമൊരു ധനസഹായം നൽകരുത് എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് തള്ളിക്കൊണ്ടാണ് എൺപത് കോടി രൂപയുടെ ധനസഹായം നൽകിയിരിക്കുന്നത്. അമ്പത് കോടി രൂപ പ്ലാൻ ഫണ്ടിലേക്കും മുപ്പത് കോടി രൂപ ലോൺ ഫണ്ടിലേക്കുമാണ് നൽകിയിരിക്കുന്നത്. I M എഫിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിച്ചതിന് ശേഷമാണ് എ ഡി ബിയിൽ നിന്ന് ഇതുപോലുള്ള ഒരു എൺപത് കോടി രൂപയുടെ ധനസഹായം കൂടി ലഭിക്കുന്നത്. പാകിസ്ഥാന് ആവശ്യത്തിൽ കൂടുതൽ പണം ലഭിച്ചു കഴിഞ്ഞാൽ തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകുമെന്ന് ഇന്ത്യ വാദിച്ചെങ്കിലും അത് തള്ളിക്കൊണ്ടാണ് തുക നൽകിയിരിക്കുന്നത്. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് ഗ്യാസ് വില കുറഞ്ഞു. ഇരുപത്തഞ്ച് രൂപയാണ് കുറവ് സംഭവിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ വന്നിരിക്കുന്ന വിലയിടിവിനെ തുടർന്നാണ് ഈ വിലക്കുറവ് വന്നിരിക്കുന്നത്. എന്നാൽ ഗാർഹിക ആവശ്യത്തിനായിട്ടുള്ള സിലിണ്ടറുകളുടെ പതിനാല് കിലോയുടെ സിലിണ്ടറിന് വിലയൊന്നും കുറഞ്ഞിട്ടില്ല എങ്കിലും പത്തൊമ്പത് കിലോയുടെ വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന സിലിണ്ടറുകളുടെ വിലയാണ് കുറഞ്ഞിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഗാർഹിക സിലിണ്ടറിന്റെയും വില കുറയുമെന്നാണ് പ്രതീക്ഷ. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് പുതിയ അമ്പതിനായിരം പിങ്ക് കാർഡുകൾ കൂടി അനുവദിക്കുകയാണ്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നമുക്ക് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ e citizen dot civil supplies Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയും നമുക്ക് നേരിട്ടും അപേക്ഷിക്കാവുന്നതാണ്. അർഹത പരിശോധിച്ചതിന് ശേഷം തീർച്ചയായും നമ്മൾക്ക് മൂന്ന് മാസത്തിനകം ഇത് അംഗീകരിച്ചു തരുന്നതാണ്.
ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് പതിനഞ്ചാം തീയതി വരെ നമുക്ക് സമയമുണ്ട്. അതിനു മുമ്പ് തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രമിക്കുക. തൊണ്ണൂറ്റി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മസ്റ്ററിംഗ് പൂർത്തിയായതോടുകൂടി ഒരുപാട് പിങ്ക് കാർഡ് ഉള്ളവരിൽ നിന്ന് പിങ്ക് കാർഡ് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അർഹതയില്ല എന്ന കാരണം കൊണ്ടാണ് പിങ്ക് കാർഡുകൾ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഇനിയുള്ള മസ്റ്ററിംഗ് കൂടെ പൂർത്തിയാവുമ്പോൾ അമ്പതിനായിരത്തോളം പേരുടെ പിങ്ക് കാർഡാണ് തിരിച്ചു പിടിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ള, നീല പോലുള്ള കാർഡുകൾ സൂക്ഷിച്ച് സാധാരണക്കാരായിട്ട് ഉള്ളവർ അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് അവരുടെ കാർഡ് പിങ്ക് കാർഡിലേക്ക് മാറ്റിക്കൊണ്ട് നിങ്ങൾക്കും ആനുകൂല്യങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. പിങ്ക് കാർഡ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ആശുപത്രിയിൽ ചികിത്സാ ധനസഹായത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഫ്രീ ആയിട്ട് അരിയും മണ്ണെണ്ണ മറ്റു പോലുള്ള സാധനങ്ങൾ ലഭിക്കുന്നതിന് നമുക്ക് ഈ റേഷൻ കാർഡ് ഉപകാരപ്രദമാണ്. സാധാരണക്കാരുടെ ജീവിതത്തിൽ റേഷൻ കാർഡ് വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. നിങ്ങൾക്ക് ഇതിന് അർഹതയുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക.